സ്ഥലനാമ കൗതുകത്തിലേക്ക് വീണ്ടും സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറ് നവംബർ ഒന്നാം തീയതി രൂപപ്പെട്ട കേരളത്തിന് ഭാഷാടിസ്ഥാനത്തിലാണ് രൂപപ്പെട്ടത് എന്നാണ് വ്യാഖ്യാനമെങ്കിലും അത് ശരിക്കു പറഞ്ഞാൽ അതൊരു രാഷ്ട്രീയ നിർമ്മിതിയായിരുന്നു. അതൊരു സാംസ്കാരിക നിർമ്മിതി എന്നതിനപ്പുറം അതൊരു രാഷ്ട്രീയ നിർമ്മിതിയായിരുന്നു. എന്നാൽ പ്രാചീന കേരളം ചേരളമാണ് കേരളമായി രൂപപ്പെട്ടതെങ്കിൽ പഴയ ചേരനാടിൻ്റെ അതിർത്തിയിൽ പലതും അതിർത്തിക്കകത്ത് അകത്തുണ്ടായിരുന്ന പല സ്ഥലങ്ങളും ഇന്ന് തമിഴ്നാട് സംസ്ഥാനത്ത് ഉൾപ്പെട്ടു പോയി. അതിലൊന്നാണ് നമ്മളെ ഈ കന്യാകുമാരി ജില്ല. അടുത്ത് നമുക്ക് നഷ്ടപ്പെട്ടത് കോയമ്പത്തൂർ, സേലം ജില്ലകളാണ്. അതായത് ആദി ചേരന്മാർ, സംഘകാല ചേരന്മാർ, ക്രിസ്തു ആദ്യ വർഷങ്ങളിൽ കേരളം ഭരിച്ചിരുന്ന ചേരന്മാരുടെ തലസ്ഥാനത്തിനെ കുറിച്ച് തർക്കമുണ്ടെങ്കിലും അതിൻ്റെ അതിർത്തികൾ പൊതുവെ നിർണയിക്കപ്പെട്ടിട്ടുള്ളത് കോഴിക്കോടിന് കോഴിക്കോട്ടുള്ളതോട് ഒഴുകുന്ന കോരപ്പുഴയ്ക്ക് തെക്കും പമ്പയ്ക്ക് വടക്കും അറബിക്കടലിന് കിഴക്കും ഏതാണ്ട് സേലം കുന്നുകൾ വരെ നീണ്ടു കിടക്കുന്ന ഒരു പ്രദേശമായിട്ടാണ് ചേരരാജ്യം അടയാളപ്പെട്ട് കിടക്കുന്നത്. അപ്പോൾ അങ്ങനെയെങ്കിൽ ഇന്നത്തെ സേലം, കോയമ്പത്തൂർ ജില്ലകൾ വരെ അന്നത്തെ പഴയ ചേരനാട്ടിൽ ഉൾപ്പെട്ടിരുന്നു. എന്നാൽ തെക്കൻ കേരളം ഉൾപ്പെട്ടിരുന്നില്ല, ഉത്തര മലബാർ പ്രദേശങ്ങളും ഉൾപ്പെട്ടിരുന്നില്ല. അപ്പോൾ ഉത്തര മലബാറും തെക്കൻ തിരുവിതാംകൂറും ഒഴികെയുള്ള കേരള പ്രദേശങ്ങളും ഇന്നത്തെ കോയമ്പത്തൂർ, സേലം ജില്ലകളും അടങ്ങുന്നതായിരുന്നു പഴയ ചേരളം അഥവാ കേരളം. ഇത് ആദിചേരന്മാർ ചരിത്രത്തിൽ നിന്ന് അപ്രത്യക്ഷമായതിനു ശേഷം രണ്ടാം ചേര സാമ്രാജ്യം മഹോദയപുരം, അതായത് ഇന്നത്തെ കൊടുങ്ങല്ലൂർ കേന്ദ്രമാക്കി ഏതാണ്ട് ഒമ്പതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തോടു കൂടി ആരംഭിക്കുന്നു. പക്ഷെ അവരുടെ കേരളം നമ്മുടെ പിന്നെ കോയമ്പത്തൂർ, സേലം ജില്ലകൾ ഉൾപ്പെട്ടിരുന്നില്ല. കോയമ്പത്തൂർ, സേലം ജില്ലകൾ ഭരിച്ചിരുന്നത് കേരളം ഭരിച്ചിരുന്ന രണ്ടാം ചേര സാമ്രാജ്യത്തിലെ ചേര രാജാക്കന്മാരുടെ ബന്ധുക്കളായിരുന്നു. അതുകൊണ്ട് അവരറിയപ്പെട്ടിരുന്നത് കൊങ്ങു ചേരന്മാർ എന്നാണ്.
കൊങ്കുദേശം എന്ന് പറയുന്നത് ഇന്നത്തെ കോയമ്പത്തൂറും അതിൻ്റെ ചുറ്റുമുള്ള അനുബന്ധ പ്രദേശങ്ങളും ചേർന്നാണ് കൊങ്കുദേശം. ഈ കൊങ്കുദേശം ഭരിച്ചിരുന്ന രാജാക്കന്മാരെ കൊങ്കു ചേരന്മാർ എന്ന് ചരിത്രം അടയാളപ്പെടുത്തുന്നു. ഈ കൊങ്കു ചേരന്മാർ നിര അവരുടേതായ നിരവധി ശിലാലിഖിതങ്ങൾ കോയമ്പത്തൂർ ചുറ്റുവട്ടങ്ങളിലും സേലത്തും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. അതിലൊരു ശിലാലിഖിതത്തിൽ ഇങ്ങനെ കാണാം: പേരൂർ നാട് വീരകേരള കല്ലൂരാന കോവൻപുത്തൂർ. ഒരു സ്ഥലത്തെക്കുറിച്ച് പറഞ്ഞതാണ്. പേരൂർ നാട് വീരകേരള നല്ലൂരാന കോവൻപുത്തൂർ. ഇത് കോയമ്പത്തൂരിനെ ഉദ്ദേശിച്ച് പറഞ്ഞതാണ്. ഈ കോയമ്പത്തൂരായിരുന്നു വീര നമ്മുടെ കൊങ്കു ചേരന്മാരുടെ തലസ്ഥാനങ്ങളിൽ ഒന്ന്. അതിന് ആദ്യത്തെ പേര് പേരൂർ എന്നായിരുന്നു. അത് കഴിഞ്ഞ് രാജാവിന്റെ പേരോടുകൂടി വീരകേരള നല്ലൂരാക്കി. ഈ വീരകേരള നല്ലൂരാണ് പിന്നീട് കോവൻ പുത്തൂർ എന്ന് പറയുന്ന പേരായി മാറിയത്. പേരൂർ എന്ന് പറയുന്ന പ്രാചീന പെരിയ ഊർ, വലിയ പ്രദേശം, വലിയ ഊര്, വലിയ ജനപഥം എന്നുള്ള അർത്ഥത്തിൽ ആദ്യം പേരൂർ എന്നായിരുന്നു കോയമ്പത്തൂരിന്റെ പേര്. അതിൻ്റെ ഒരു ഭാഗത്തിന് വീരകേരള നല്ലൂർ, നമ്മുടെ കൊങ്കു ചേര രാജാവായിരുന്ന വീരകേരളന്റെ പേരിൽ വീരകേരള നല്ലൂർ എന്ന് പേര് വന്നു. ആ വീരകേരള നല്ലൂരാന കോവൻ പുത്തൂർ, വീരകേരള നല്ലൂരായ കോവൻ പുത്തൂർ എന്ന്. അപ്പൊ ഈ കോവൻ പുത്തൂർ എന്ന് പറയുന്നത് പഴയ പേരൂരിന്റെ ഒരു ഭാഗമാണ്. ആ അതിന് വീരകേരള നല്ലൂരെന്ന് രാജാവ് പേര് കൊടുത്തു എങ്കിലും പിൽക്കാലത്ത് അത് കോവൻ പുത്തൂർ എന്ന് മാറി. ഈ കോവൻ പുത്തൂരാണ് സായിപ്പിന്റെ ഭാഷയിലേക്ക് മാറിയപ്പോൾ അത് കോയമ്പത്തൂരായി മാറി. അപ്പോ പേരൂർ, ആദ്യത്തെ പേര് പേരൂർ, അത് കഴിഞ്ഞ് വീരകേരള നല്ലൂർ, അത് കഴിഞ്ഞ് കോവൻപുത്തൂർ. ഒരു സ്ഥലത്തിന്റെ പേര് മാറി മറിയുകയാണ്. പേരൂർ ഞാൻ പറഞ്ഞു പെരിയ ഊരാണ്, വലിയ സെറ്റിൽമെന്റുകൾ സാധാരണ പെരിയ ഊര്, പട്ടണ, അന്നത്തെ പട്ടണങ്ങളെ അല്ലെങ്കിൽ അന്നത്തെ രാജധാനികളെ പേരൂർ എന്ന് പറയും. ഈ പേരൂരിന്റെ ഒരു ഭാഗത്തിന് നമ്മുടെ ഏതാണ്ട് ഏഴ് എട്ട് എട്ട് ഒമ്പത് നൂറ്റാണ്ടുകളുടെ എട്ടാം നൂറ്റാണ്ടിൻ്റെ ഒക്കെ അവസാനം ഭരിച്ചിരുന്ന വീരകേരളന്റെ പേരോട് കൂടി ചേർത്ത് വീരകേരള നല്ലൂർ എന്ന് വന്നു. രാജാക്കന്മാരുടെ ഊരുകൾക്കെല്ലാം നല്ലൂർ എന്നാ പറയുക. അങ്ങനെ വീരകേരള നല്ലൂരായി. ഈ വീരകേരള നല്ലൂർ വീണ്ടും പേരുമാറി കോവൻ പുത്തൂർ. ഒമ്പതാം നൂറ്റാണ്ടിന്റെ മധ്യത്തോടു കൂടിയാണ് കോവൻ പുത്തൂർ. എന്താണ് കോവൻ? കോവന് രണ്ടർത്ഥങ്ങളാണുള്ളത്. ഒന്ന് രാജാവ് എന്നാണ് അർത്ഥം, രണ്ടാമത്തേത് ശിവൻ എന്നാണ് അർത്ഥം. നമ്മൾ ആരാധിക്കുന്ന ശിവൻ എന്ന അർത്ഥമുണ്ട്, രാജാവ് എന്ന അർത്ഥമുണ്ട്.
രാജാ പ്രത്യക്ഷ ദൈവതം എന്ന സങ്കല്പം ഉറച്ചിരുന്ന ഒരു കാലഘട്ടത്തിലാണ് രാജാവിനെയും ദൈവത്തെയും ഒരേ പേരിൽ കോവൻ എന്നുള്ള പേരിലായിരുന്നു പഴയ പ്രാചീന തമിഴർ വ്യവഹരിച്ചിരുന്നത്. പക്ഷേ ഇവിടെ നമുക്ക് നമ്മുടെ യുക്തിക്ക് നിരക്കുന്ന അല്ലെങ്കിൽ ഇന്നത്തെ ജീവിച്ചിരിക്കുന്ന നമുക്ക് നിലവിലുള്ള തെളിവുകൾ വെച്ചുകൊണ്ട് വിലയിരുത്താവുന്നത് അവിടുത്തെ പ്രസിദ്ധമായ പട്ടീശ്വരം സ്വാമി ക്ഷേത്രം. പട്ടീശ്വരൻ ശിവനാണ്. ഇവിടുത്തെ ഒരു മഹാശിവന്റെ ഒരു മഹാക്ഷേത്രം ഇവിടെയുണ്ട്, പട്ടീശ്വരം സ്വാമി കോവിൽ. ഈ പട്ടീശ്വരം സ്വാമി കോവിലിന്റെ പേരിൽ അദ്ദേഹം കോവനാണ്, അതിൻ്റെ പേരിലാണ് കോവൻ പുത്തൂർ ക്ഷേത്രം വന്നതോടുകൂടി പഴയ പേരൂർ പുത്തൂറായി മാറി. അങ്ങനെ കോവൻ പുത്തൂർ പട്ടീശ്വരൻ കോവിൽ കോവിലിന്റെ പേരിൽ പഴയ പേരൂരിൽ നിർമ്മിക്കപ്പെട്ട ക്ഷേത്രത്തിന്റെ ചുറ്റുവട്ടം അറിയപ്പെടുന്നത് കോവൻ പുത്തൂർ. ഈ കോവൻ പുത്തൂർ സായിപ്പിന്റെ ഭാഷയിലേക്ക് മാറിയപ്പോൾ അത് കോയമ്പത്തൂരായി മാറുകയായിരുന്നു. ഇത് നമ്മുടെ പ്രാചീന ആദി ചേരന്മാരുടെ പിന്നെ പ്രധാനപ്പെട്ട പട്ടണങ്ങളിലൊന്നായിരുന്നു. രണ്ടാമത് വന്ന കൊങ്കു ചേരന്മാരുടെ ഒരു പ്രത്യേക കാലത്ത് അതിൻ്റെ ആസ്ഥാനമായിരുന്നു. ഇത് കേരള സംസ്കാരം ഇന്നും നിലനിൽക്കുന്നു. നമ്മുടെ ഈ സിനിമ രംഗത്തുണ്ടായിരുന്ന പഴയ ആളുകളുടെയൊക്കെ ഒരു പ്രധാന സെറ്റിൽമെന്റ് ഏരിയ അതാണ്. നമ്മുടെ ജയഭാരതിയൊക്കെ ഇന്നും കോയമ്പത്തൂരാണ് അവരുടെ താമസം. അങ്ങനെ കോയമ്പത്തൂരുമായി സാംസ്കാരികമായും ഒക്കെ വളരെ അടുപ്പം പുലർത്തുന്ന പിന്നെ അത് കേരളമാണ്. അതുപോലെ തന്നെയാണ് പണ്ട് ഈ പിന്നെ നമ്മൾ ഈ പാലക്കാട്ട് നിന്നും പൊള്ളാച്ചി വഴി കോയമ്പത്തൂരിലേക്ക് കോയമ്പത്തൂരിലേക്കും കോയമ്പത്തൂരിൽ നിന്ന് മധുരയിലേക്കും മധുരയിലെ നിന്ന് നമുക്ക് പിന്നെ രാമേശ്വരം വഴി പിന്നെ ശ്രീലങ്കയിലേക്കൊക്കെ ടിക്കറ്റ് എടുക്കാവുന്ന ഒരു ട്രെയിനിലും ബോട്ട് പിന്നെ കപ്പലുമായി യാത്ര ചെയ്യത്തക്ക ടിക്കറ്റ് എടുക്കാവുന്ന ഒരു സംവിധാനം പണ്ട് ഷൊർണൂർ ഉണ്ടായിരുന്നതായി രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അവിടുന്ന് ഇവിടുന്ന് ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ട്രെയിനിൽ യാത്ര ചെയ്ത് നമുക്ക് കോയമ്പത്തൂർ വഴി പിന്നെ രാമേശ്വരം എത്തുകയും രാമേശ്വരത്തും വരെ അന്ന് ട്രെയിൻ ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലെ സുനാമിയിലാണ് അത് നഷ്ടപ്പെട്ടത്. ആ ട്രെയിൻ റെയിൽവേ പാളമൊക്കെ പോയത് അങ്ങനെയാണ്. അതുകൊണ്ടിപ്പോൾ പിന്നെ ഇവിടെ രാമേശ്വരം വരെ മാത്രമേ ഉള്ളൂ. രാമേശ്വരം കഴിഞ്ഞിട്ട് പിന്നെ മുനമ്പ് വരെ പണ്ട് റെയിൽവേ ലൈൻ ഉണ്ടായിരുന്നു, അതൊന്നില്ല. പിന്നെ അവിടെ നിന്ന് പിന്നെ ബോട്ടിൽ കപ്പലിലും ശ്രീലങ്കയിലേക്ക് യാത്ര ചെയ്യാനുള്ളൊരു സൗകര്യം ബ്രിട്ടീഷുകാരുടെ കാലത്തുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കോയമ്പത്തൂർ ഇതിൻ്റെ ഒരു ഇട ഇടയ്ക്കുള്ളൊരു വളരെ പ്രധാനപ്പെട്ട താവളവും ഒക്കെ ആയിരുന്നു. ഇന്നും ഒരു ശക്തമായ ഒരു വലിയ ബിസിനസ് കേന്ദ്രമാണ് കോയമ്പത്തൂർ. അങ്ങനെ കേരളവുമായി സാംസ്കാരികമായും ഭൂപ്രകൃതിപരമായും ഒക്കെ വളരെ അടുപ്പം പുലർത്തുന്ന ഈ കോയമ്പത്തൂർ ഒരു കാലത്ത് കേരളത്തിൻ്റെ ഭാഗമായിരുന്നു. അതിൻ്റെ പേര് പേരൂരെന്നായിരുന്നു. പേരൂർ പിന്നെ വീരകേരള നല്ലൂരായി, വീരകേരള നല്ലൂർ കോവൻപുത്തൂരായി, കോവൻപുത്തൂർ പിന്നെ കോയമ്പത്തൂരായി മാറുകയായിരുന്നു. ഭാഷാ പരിണാമവും ആ ഭരണ മാറ്റങ്ങളും ജീവിതത്തിൽ വന്ന മാറ്റങ്ങളും സാധാരണക്കാരുടെ ഇടയിൽ വന്ന ഭാഷാ പ്രയോഗങ്ങളും ഒക്കെ ചേർന്ന് ഒരു സ്ഥലത്തിന് നാലഞ്ച് പേരുകൾ രൂപപ്പെടുക സ്വാഭാവികമാണ്. അത്തരത്തിൽ ഉള്ള വളരെ പ്രത്യേകതയുള്ള ഒരു പ്രദേശമാണ് ഇന്നത്തെ കോയമ്പത്തൂർ. നന്ദി, നമസ്കാരം.